പേടിക്കുകയാണ് യഥാർത്ഥത്തിൽ ട്രംപ്. ചില ഉൽപ്പന്നങ്ങൾക്ക് മേൽ നികുതി ചുമത്താൻ ഒന്ന് വിറയ്ക്കും ട്രംപ്. കാരണം നമുക്കറിയാം, ഈ ഫാർമസ്യൂട്ടിക്കൽസ് അതോടൊപ്പം തന്നെ ഈ മെഡിസിനൊക്കെ വലിയ രീതിയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്കയിലേക്ക് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ അൻപത് ശതമാനം നികുതി ചുമത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുമെന്ന് പറയുന്ന ട്രംപ് ഈ മെഡിസിനിൽ മേൽ നികുതി ചുമത്താൻ ഒന്ന് ഭയക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല എന്ന് വലിയ തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. ഇത് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇത്തരത്തിൽ ഈ ഒരു മെഡിസിന് മേൽ നികുതി ചുമത്താൻ ഈ ട്രംപ് വിമുഖത കാണിക്കുന്നത്? അതായത് വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും നീക്കം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ടോ? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ജനറിക് മെഡിസിൻസിൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് ശതമാനം ഇന്ത്യയിൽ നിന്നാണ്. അതായത് അമേരിക്കൻ മാർക്കറ്റിൽ നമ്മൾ കാണുന്ന ജന ജനറിക് മെഡിസിൻസിൽ പകുതിയോളം ഇന്ത്യൻ നിർമ്മിതമാണ്. അതാണ് ട്രംപിന് ഈ മരുന്നിന്റെ കാര്യം വരുമ്പോൾ ഒരു വിറയൽ. കാരണം ഇന്ത്യയിൽ നിന്നുള്ള മരുന്ന് മെഡിസിൻ ഇറക്കുമതിക്ക്, ജനറിക് മെഡിസിൻ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ ഇറക്കുമതിക്ക് അൻപത് ശതമാനം നികുതി ചുമത്തിയാൽ ഇന്ത്യ മാത്രമല്ല അതിൽ ബുദ്ധിമുട്ടാൻ പോകുന്നത്, സായിപ്പ് ബുദ്ധിമുട്ടും. സായിപ്പന്മാരൊക്കെ റോഡിൽ ചത്തു വീഴും. ഉം. അമേരിക്കയിലെ സായിപ്പന്മാരെല്ലാം കൂടെ ട്രംപിന്റെ വീട് ആക്രമിച്ച് ട്രംപിന്റെ കുടൽ പുറത്തെടുക്കും. ഇത് ട്രംപിന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ബാക്കി മേഖലകളിലൊക്കെ ചുമത്തുമെന്ന് പറയുന്ന പറഞ്ഞുകൊണ്ട് ഇറക്കിയ ഉത്തരവുണ്ട്, പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് ഓർഡർ. അതിൽ ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിനെ പരാമർശിക്കുന്നില്ല. അതിൻ്റെ കാരണം വളരെ ലളിതമാണ്. അവിടെ നികുതി ഏർപ്പെടുത്തിയാൽ ട്രംപിന് തന്നെ നോവും. അതുകൊണ്ടാണ് അവിടെ മാത്രമല്ല മറ്റു പല മേഖലകളിലും ട്രംപ് ഭീഷണിപ്പെടുത്തിയ നികുതി ഏർപ്പെടുത്തും എന്ന് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു പിന്നെ മറ്റൊരു പ്രസ്താവന നടത്തി. ആദ്യം നടത്തിയ പ്രസ്താവനയിൽ നിന്നും ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന പ്രകാരം ട്രംപ് പറയുന്നത് ഈ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ ഇരുപത്തഞ്ച് ശതമാനം അഡീഷണൽ നികുതി വേണോ വേണ്ടായോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ടെന്ന് പറയുന്നു. ഒരുപക്ഷെ ഇന്ത്യ പോയിട്ട് കാല് പിടിക്കാൻ, ഒന്ന് ഒന്ന് വന്ന് കാല് പിടിക്കടേ, ഏ ഒരു ഒരു ഒന്ന് അങ്ങനെ ഒരു ഒരു സൂചനയെങ്കിലും തരു തരൂ, എൻ്റെ മുഖം ഒന്ന് ഞാൻ രക്ഷിച്ചോട്ടെ എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് രഹസ്യമായിട്ട് ട്രംപ് ഇന്നലത്തെ പ്രസ്താവന. അതായത് അഡീഷണൽ ഇരുപത്തഞ്ച് ശതമാനം നികുതി താൻ ചുമത്തണോ വേണ്ടയോ എന്ന് ഇരുപത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പുനർവിചിന്തനം. അത് ശരിക്കു പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഈ നികുതിയിൽ നിന്നും അമേരിക്കൻ കസ്റ്റമർക്ക്, അമേരിക്കൻ മാർക്കറ്റിന് ഒക്കെ സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തെ മുൻകൂട്ടി കണ്ടിട്ട് അല്ലെ അത് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു പുനർവിചിന്തനമാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് മരുന്ന് ചെന്നില്ലെങ്കിൽ അമേരിക്കയിൽ അഫോർഡബിൾ ഡ്രഗ്സ് അല്ലെങ്കിൽ അതുപോലെ മെഡിക്കൽ ഹെൽത്ത് കെയർ സിസ്റ്റം ഇതൊക്കെ തന്നെ അവതാളത്തിലാകും. ഈ അമേരിക്കയുടെ ആരോഗ്യ രക്ഷാരംഗത്ത് അത് മരുന്നാണെങ്കിലും ശരി, അവിടെ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, ഇന്ത്യക്കാര് ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കുറച്ചു നാളിന് മുമ്പ് ശശി തരൂരിന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ ശശി തരൂർ ഒരു കാര്യം പറഞ്ഞു. അമേരിക്കയിലെ വളരെ പിന്നെ പോപ്പുലറായിട്ടുള്ള ജനപ്രിയമായിട്ടുള്ള ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. ആ സീരീസിലെ ഒരു I C U യൂണിറ്റിന്റെ യൂണിറ്റിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചാണ് ആ വെബ് സീരീസ്. പക്ഷെ അത് തുടങ്ങിയതിന് ശേഷം പെട്ടെന്ന് അത് നിർത്തിവെക്കേണ്ട വന്നു. കാരണം പല ഭാഗത്തു നിന്നും വിമർശനം വന്നു, ഈ വെബ് സീരീസ് എന്ന് പറയുന്നത് പ്രായോഗികമായ അല്ലെങ്കിൽ അമേരിക്കൻ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നുള്ളത്. എന്താണ് അമേരിക്കൻ യാഥാർത്ഥ്യം? അതായത് ആ വെബ് സീരീസിൽ കാണിച്ച അനുസരിച്ച് I C യുവിലും ഒക്കെ വെള്ളക്കാരും കറുത്ത വർഗ്ഗക്കാരും മാത്രമാണ്, ഇന്ത്യക്കാരില്ലാത്ത ഏത് ആശുപത്രിയാണ് അമേരിക്കയിലുള്ളതെന്നുള്ള ചോദ്യം വന്നു. പ്രത്യേകിച്ച് ഒരു I C U യൂണിറ്റിൽ ഇന്ത്യൻ നഴ്സുമാരും ഇന്ത്യൻ ഡോക്ടർമാരും ഇല്ലാത്ത ഒരു I C U യൂണിറ്റും അമേരിക്കയിലില്ല. അതായത് നിങ്ങൾക്ക് ഒരിക്കലും ഇന്ത്യൻ ഡോക്ടറാൽ ചികിത്സിക്കപ്പെടാതെ അമേരിക്കയിൽ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല എന്ന് അമേരിക്കക്കാർ തന്നെ പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അത് യാഥാർത്ഥ്യത്തെ, ആ വെബ് സീരീസ് യാഥാർത്ഥ്യത്തെ പ്രതിഫലിപ്പിച്ചില്ല. അതിനാൽ അതിന്റെ സ്ക്രിപ്റ്റ് മാറ്റി എഴുതി ഇന്ത്യൻ വംശജരെ ഉൾപ്പെടുത്തി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യക്കാരുടെ സഹായമില്ലാതെ അമേരിക്കയുടെ ആരോഗ്യ പരിരക്ഷാ മേഖല നിലനിൽക്കില്ല എന്നുള്ളത് വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഒരു സത്യമാണ്. ഈ ആനയ്ക്ക് ആനയുടെ വില അറിഞ്ഞൂടാ എന്ന് ഒരു ചൊല്ലുണ്ട്. ഇന്ത്യയുടെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം ഇന്ത്യയെ ചിത്രീകരിക്കാനായിട്ട് പലപ്പോഴും ഈ ആനയാണ് ഉപയോഗിക്കുന്നത്. ആ ആനയായ നമ്മൾക്ക് അമേരിക്കൻ മാർക്കറ്റിൽ പോലും നമ്മൾ ചെലുത്തുന്ന സ്വാധീനം എത്ര ആണെന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ വയ്യ. ആ ആ സ്വാധീനമാണ് ട്രംപിനെ പോലുള്ള ആൾക്കാരെ ഭയപ്പെടുത്തുന്നത്. ഇപ്പം ഞാൻ മറ്റൊരു കാര്യം പറയാം. അതായത് ലോകത്തിലെ വാക്സിൻ മാർക്കറ്റിന്റെ അറുപത് ശതമാനവും ഇന്ത്യയാണ് നിയന്ത്രിക്കുന്നത്. അതായത് ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം, ഇപ്പൊ ഞാൻ പറയുന്നത് അമേരിക്കയ്ക്ക് പിന്നെ മെഡിസിൻസ് ഉണ്ടാക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇല്ലെന്നല്ല, അല്ലെങ്കിൽ വാക്സിൻ ഉണ്ടാക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇല്ലെന്നല്ല. പക്ഷേ സാങ്കേതികത മാത്രം പോരാ, ഇക്കണോമിക് വയബിലിറ്റി എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ട്, ഒരു ഭാ ഒരു ഒരു വസ്തുതയുണ്ട്. അതായത് സാമ്പത്തികമായിട്ട് പല കാര്യങ്ങളും അത് ഒരു ബിസിനസ്സിന് താങ്ങാൻ പറ്റുന്നതാണ്. അമേരിക്കയെ സംബന്ധിച്ച് അവിടെ പല ജനറിക് മെഡിസിനും, ഈ ജനറിക് മെഡിസിൻ ഉണ്ടാക്കുന്നത് അവർക്ക് അവർ അവരുടെ അവിടുത്തെ കമ്പനികൾക്ക് ഒട്ടും അത് പറ്റില്ല. അത് അവരുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാന ഘടകങ്ങളുമായിട്ട് സിങ്ക് ആവില്ല, യോജിക്കില്ല. അങ്ങനെ വരുമ്പോൾ മറ്റാരെങ്കിലും ഉണ്ടാക്കിയാലേ അവർക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റൂ. ജനറിക് മെഡിസിൻ മാത്രമല്ല, ബയോ സിമിലർ സിമിലർ മാർക്കറ്റിൽ ഏതാണ്ട് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ ഇന്ത്യയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്യുന്നത്. പേറ്റന്റഡ് മെഡിസിൻ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നും അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ കസ്റ്റമേഴ്സ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമാണ്. ഇനി നമുക്ക് നോക്കാം ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായം. ഇപ്പൊ അമേരിക്ക പറയുകയാണ്, ആ ഞങ്ങൾക്ക് ഇനി തൊട്ട് ഇന്ത്യ വേണ്ട, ഇനി ഞങ്ങൾ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് നിർമ്മിക്കുന്നത് ഞങ്ങൾ ഇറക്കുമതി ചെയ്തോളാം. ഇത് അത്ര ലളിതമല്ല. Federal Drugs Administration F D A, U S F D A approve ചെയ്തിട്ടുള്ള ഏതാണ്ട് എഴുന്നൂറോളം ഉൽപാദന കേന്ദ്രങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ എഴുന്നൂറോളം ഉൽപാദന കേന്ദ്രങ്ങളെന്ന് പറഞ്ഞാൽ ബില്യൺസ് ഓഫ് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഉൽപാദന കേന്ദ്രങ്ങൾ നമ്മൾ സ്ഥാപിക്കുന്നത്. ഇത് അമേരിക്കൻ, അതായത് ഫെഡറൽ ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷന്റെ പ്രതിനിധികൾ പലപ്പോഴും ഇവിടങ്ങളിലൊക്കെ മിന്നൽ പരിശോധന നടത്തും. അങ്ങനെ മിന്നൽ പരിശോധന നടത്തി അവരുടെ നിലവാരവും അവരുടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റാൻഡേർഡിനും യോജിക്കുന്നതാണെങ്കിൽ മാത്രമേ അവർക്ക് ഈ സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കാൻ പറ്റൂ. ഇത് ദശകങ്ങൾ കൊണ്ട് നേടിയെടുത്ത ഒരു വളർച്ചയും അതുപോലെ തന്നെ കംപ്ലയൻസ് സിസ്റ്റവുമാണ്. ഈ കംപ്ലയൻസ് സിസ്റ്റം മറ്റൊരു രാജ്യത്തുണ്ടാക്കണമെങ്കിൽ ഇനി ഒരു ഇരുപത്തഞ്ച് വർഷം എടുക്കും. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ അമേരിക്കക്കാരൻ ജീവിച്ചാൽ മതിയെങ്കിൽ പിന്നെ ട്രംപിന് ഇത് പറ്റൂ. ഈ ട്രംപിന്റെ ഈ കോപ്പിരാട്ടികളൊന്നും കണ്ടിട്ട് ഈ സാ നമ്മുടെ ഇന്ത്യക്കാര്, ഇന്ത്യയിൽ അമേരിക്കയെ അനുകൂലിക്കുന്ന ഒരു ഒരു ചെറിയ വിഭാഗം ആൾക്കാരുണ്ട്. അവർ കിടന്നുകൊണ്ട് തുള്ളേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും നടക്കാൻ പോകുന്നതല്ല. അമേരിക്ക വലിയ രാജ്യമാണ്, അമേരിക്ക സാങ്കേതികതകൾ മുന്നിട്ടുണ്ട്. പക്ഷെ അമേരിക്ക ലോകത്തിൽ ഏറ്റവും കടമുള്ള രാജ്യമാണ്, ഏറ്റവും കടക്കാരാണ്. ചൈന ചൈന ചൈനയുടെ ചൈനയോട് അമേരിക്കയുടെ കടമെന്ന് പറയുന്നത് എണ്ണൂറ് ബില്യൺ യു എസ് ഡോളറാണ്. യഥാർത്ഥത്തിൽ അമേരിക്കക്കാരൻ്റെ നികുതി പണം മുഴുവൻ തിന്നുന്നത് ചൈനക്കാരാണ്. ഈ അമേരിക്ക ഒരു വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂമ്പാരമാണ്. അപ്പൊ ഈ ട്രംപ് ഈ വൈരുദ്ധ്യങ്ങളുടെ ആ ഒരു ആഴം കണക്കിലെടുത്തോ കണക്കിലെടുക്കാതെയോ അറിഞ്ഞോ അറിയാതെയോ അയാൾ കാണിക്കുന്ന ഈ ഒരു വെരുട്ട്, പഴയ കവലച്ചട്ടമ്പികള് ഞാൻ ആരാണെന്ന് അറിയാമോടാ, എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ട് കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇന്ന ആളിനെ ഒറ്റ അടിക്ക് താഴെ ഇട്ടതാണ് എന്നൊക്കെ പറയുന്ന വീമ്പിളക്കൽ മാത്രമാണ്. കാര്യത്തോടടുക്കുമ്പോൾ ശരിയായ കളി വരുമ്പം ഈ പിന്നെ ഇത്തരം അവകാശവാദങ്ങളൊക്കെ തന്നെ ഉപേക്ഷിച്ച് വാലും ചുരുട്ടി ഓടും. കാരണം അതുകൊണ്ടാണ് ട്രംപിന് ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ മരുന്നുകളുടെ മേൽ നികുതി ചുമത്തട്ടെ, എന്താ ചുമത്താത്തത്? അതിനുള്ള തൻ്റെ ഇടമില്ല. അപ്പൊ ഈ ഈ പറയുന്ന കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ല. അതുപോലെ ഞാൻ മറ്റു വസ്തുത പറയാം. അതായത് ആഫ്രിക്കൻ രാജ്യങ്ങള് ഇന്ന് പല ആഫ്രിക്കൻ രാജ്യങ്ങളും എയ്ഡ്സ് മൂലം കൂട്ടമരണങ്ങൾ ഉണ്ടാവാതെ രക്ഷപ്പെട്ടത് ഇന്ത്യയിൽ നിന്നുള്ള വാക്സിനുകളുടെ കയറ്റുമതി കൊണ്ടാണ്. ഇന്ത്യയുമായിട്ട് ചേർന്നിട്ടാണ് അമേരിക്കയിലെ മൈക്രോസോഫ്റ്റ് ഫൗണ്ടേഷൻ, ബിൽഗേറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ വരുമല്ലോ, എന്താ അയാൾക്ക് ചുമ്മാ ഇവിടെ വന്നിട്ട് കാപ്പി കുടിക്കാനായിട്ട് വരുന്നതാണോ? അല്ല, അയാൾ ഇവിടെ വരുന്നത് അയാളുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എന്താ ആ ബിസിനസിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ചാരിറ്റി എന്ന് പറയുന്നത്. ചുമ്മാ അതൊന്നും ചാരിറ്റി കൊടുക്കത്തില്ല. ഇതൊക്കെ തന്നെ പാവങ്ങളായിട്ടുള്ള മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരെ ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആകർഷിക്കുക. ബിൽഗേറ്റ്സ് ഇവിടെ വരുന്ന ആഫ്രിക്കയിലേക്ക് വാക്സിൻ കയറ്റി അയക്കുന്നത് ബിൽഗേറ്റ്സ് ഫൗണ്ടേഷൻ ആണെങ്കിലും അത് നിർമ്മിക്കുന്നത് ഇന്ത്യയിലെ കമ്പനികളാണ്. ഇപ്പൊ പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ വാക്സിൻ മാനുഫാക്ചറർ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പലതും ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ഈ വളരെ പച്ചയായ പരമാർത്ഥങ്ങളാണ്. അപ്പോ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ പറയുന്നത്, ഈ അമേരിക്കയിലെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ചാരിറ്റി, അമേരിക്കയുടെ ദൈനംദിന ജീവിതം, അമേരിക്കയുടെ ഹെൽത്ത് കെയർ, അമേരിക്കയുടെ പിന്നെ ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ, ഇതെല്ലാം ഇന്ത്യ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ കോവിഡ് വന്നപ്പോൾ രണ്ട് ഇന്ത്യൻ കമ്പനികൾ പടപടയെന്ന് രണ്ട് വാക്സിൻ ഉണ്ടാക്കി. ഉം ആ അങ്ങനെ വാക്സിൻ ഉണ്ടാക്കി. നമ്മുടെ നാട്ടിലെ വാക്സിൻ നമ്മൾ തന്നെ ഉണ്ടാക്കി. നമുക്കങ്ങനെ ഇമ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ പിന്നെ അമേരിക്ക ഇന്ത്യയിലോട്ട് മരുന്ന് കയറ്റി ഇവിടുത്തെ പിന്നെ സർക്കാർ പിണറായി വിജയനും അതുപോലെ പണ്ട് അച്യുതാനന്ദനും കോടിയേരിയും ഒക്കെ മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കും. പക്ഷെ ഇപ്പോഴും കേന്ദ്രമന്ത്രിമാർ പലരും All India Institute of Medical സയൻസിലാണ് ചികിത്സിക്കുന്നത്. കുറച്ച് പിന്നെ പൊങ്ങച്ചം പറയേണ്ടവർക്കൊക്കെ മയോ ക്ലിനിക്കിൽ പോവാ. ശരിയായിട്ടുള്ള ചികി അവിടെ ചെന്നാലും ഇന്ത്യക്കാരായിരിക്കും ഇവരെ ചികിത്സിക്കുന്നത്. അതാണ്. അപ്പം പിന്നെ ഇവിടെ തന്നെ ചികിത്സ നേടിക്കൂടെ? നമുക്ക് നമ്മുടെ മന്ത്രി പഴയ കാലത്തെല്ലാം നമ്മുടെ മന്ത്രിമാരൊക്കെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടായിരുന്നു ചികിത്സ നേടിയിരുന്നത്. ഇപ്പോഴത്തെ കുറെ ആധുനിക മന്ത്രി പുങ്കവന്മാരാണ് എന്ത് ചെറിയ രോഗം വന്നാലും കെട്ടിയെടുത്ത് അങ്ങോട്ട് ഓടുന്നത്. ഇതൊക്കെ തെറ്റായ മാതൃകകളും തെറ്റായ സന്ദേശങ്ങളുമാണ് ഇന്ത്യക്കും ലോകത്തിനും മുന്നിൽ കൊടുക്കുന്നത്. എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇത് ഒന്ന് കൺക്ലൂഡ് ചെയ്യാം, കാരണം നമ്മുടെ സമയം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ശരി, ഈ പറയുന്ന ഇപ്പോൾ അമേരിക്ക അടുത്ത ഒരു ഭീഷണി എന്ന് പറയുന്ന സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം ഇന്ത്യയുടെ മരുന്ന് പിന്നെ ഇറക്കുമതിയുടെ മേൽ നികുതി ചുമത്തണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അങ്ങ് തീരുമാനിച്ചു, കുഴപ്പമൊന്നുമില്ല.
ഈ അമേരിക്ക വാങ്ങിച്ചില്ലെങ്കിൽ ആ- ആ- അതേ മരുന്ന് വേറെ വാങ്ങിക്കാനായിട്ട് ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് തൽക്കാലം അമേരിക്കയെ പ്രകോപിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇന്ത്യയുടെ വ്യവസായികളോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണകൂടമോ ഒന്നും ഇതൊന്നും പറയാത്തത്. എന്തായാലും ശരി, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഈ അമ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തിയാൽ മരിച്ചു വീഴുന്നത് അമേരിക്കയിലെ വെളുത്ത തൊലിയുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള പ്ര- പിന്നെ അമ- അമേരിക്കയിലെ പാവങ്ങളായിരിക്കും, അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരായിരിക്കും. ട്രംപിന് അങ്ങനെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ട്രംപ് എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ എന്തൊക്കെ നടക്കും എന്ന് ഇപ്പോൾ പ്രവചിക്കാൻ പറ്റത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരുടെ മുന്നിലെത്താം.
തീർച്ചയായിട്ടും. എന്തായാലും കൂടുതൽ നികുതി ചുമത്തി പല രാജ്യങ്ങളെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ട്രംപ് യഥാർത്ഥത്തിൽ അമേരിക്കൻ സാമ്പത്തിക മേഖലയെ തകർക്കുകയാണ്, ആ എക്കണോമിയെ തകർക്കുകയാണെന്ന് പല നിരീക്ഷകരും ഇപ്പം വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി, അമേരിക്ക ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മെഡിസിനുകൾക്ക് മേൽ നികുതി ചുമത്താൻ ഒന്ന് ഭയപ്പെടും ട്രംപ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരുപാട് ഉദാഹരണങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ പല രീതിയിലുള്ള വാർത്തകളിലൂടെയൊക്കെ പുറത്തു വന്നു. സാറും അതാണ് ഇപ്പം പറയുകയൊക്കെ ചെയ്തത്. എന്തായാലും ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി.